ഇന്ന് മെമ്മറി വയർ ഉപയോഗിച്ചിട്ട് ഒരു വളയാണ് കേട്ടോ ഉണ്ടാക്കണത്. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ ഒരു ഭാഗം ഒന്ന് വളച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വളച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെയും ചെയ്യാം കേട്ടോ. അങ്ങനെ രണ്ട് മെമ്മറി വയറിൻ്റെ അറ്റം അങ്ങനെ വളച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ കോർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം ഈ ഗോൾഡൻ്റെ ബീഡാണ് കേട്ടോ കോർത്ത് കൊടുക്കണത്. അത് രണ്ടെണ്ണം ഒപ്പം പിടിച്ചിട്ട് നമുക്ക് കോർത്ത് കൊടുക്കാം കേട്ടോ. രണ്ടെണ്ണത്തിലും ഓരോന്ന് കോർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ റെഡ് കളറുള്ള കുന്തൻ സ്റ്റോണാണ് കേട്ടോ കോർത്ത് കൊടുക്കണത്. 2 ഹോൾ കുന്തൻ സ്റ്റോണാണ് കേട്ടോ ഇത്. അതുകൊണ്ട് ഈ രണ്ട് മെമ്മറി വയറിൻ്റെ ഉള്ളിൽ കൂടി നമുക്കിത് കടത്തിയിട്ട് കോർത്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ അത്. ഇനി വീണ്ടും ഗോൾഡൻ്റെ ബീഡാണ് കേട്ടോ കോർക്കണത്. ഇനി ഗ്രീൻ കളറുള്ള കുന്തൻ സ്റ്റോണാണ് കേട്ടോ കോർത്ത് കൊടുക്കണത്. അത് കഴിഞ്ഞ് വീണ്ടും ഗോൾഡൻ ബീഡ് കോർക്കുക. പിന്നെ റെഡ് കളറുള്ള കുന്തൻ സ്റ്റോൺ കോർക്കുക, ഗോൾഡൻ ബീഡ് കോർക്കുക, പിന്നെ ഗ്രീൻ കളറുള്ള കുന്തൻ സ്റ്റോണ് കോർക്കുക. ഇങ്ങനെ ഇത് കംപ്ലീറ്റ് ആയിട്ട് കോർത്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ അത് കോർത്തുണ്ടാവുക. ഇനി നമുക്കിത് മുഴുവൻ കോർത്തിട്ട് നോക്കാം കേട്ടോ. ഇത് മുഴുവനായിട്ട് കോർത്തുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അറ്റവും ആദ്യം ചെയ്ത പോലെ തന്നെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതിൻ്റെ സൈഡൊക്കെ മടക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വള കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വളയുടെ ഫൈനൽ ലുക്ക്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. വീഡിയോയിൽ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ട്രഡീഷണൽ ലുക്കുള്ള ഒരു വളയായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.